ആദാ കേൾക്കുന്നു ഞാൻ ഗെത്സമനത്തോട്ടത്തിലെ പാപി എനിക്കായി നൊന്താലാറിയിടുന്ന പ്രിയന്റെ ശബ്ദമതേ. പാപി എനിക്കായി നൊന്താലാറിയിടുന്ന പ്രിയന്റെ ശബ്ദമതേ. ദേഹമെല്ലാം തകർന്നു, ശോകം നിറഞ്ഞവനാ. ദേഹമെല്ലാം തകർന്നു, ശോകം നിറഞ്ഞവനാ. ദേവാദിദേവാ നിൻ സുതൻ എനിക്കായി പാടുകൾ പെട്ടിടുന്നേ. ദേവാദിദേവാ നിൻ സുതൻ എനിക്കായി പാടുകൾ പെട്ടിടുന്നേ. ആദാ കേൾക്കുന്നു ഞാൻ ഗെത്സമനത്തോട്ടത്തിലെ പാപി എനിക്കായി നൊന്താലാറിയിടുന്ന പ്രിയന്റെ ശബ്ദമതേ. പാപി എനിക്കായി നൊന്താലാറിയിടുന്ന പ്രിയന്റെ ശബ്ദമതേ. പ്രാണവേദനയിലായി രക്തം വിയർത്തവനായി, പ്രാണവേദനയിലായി രക്തം വിയർത്തവനായി. എൻ പ്രാണനായകൻ ഉള്ളം തകർന്നീതാ യാതന ചെയ്തിടുന്നേ. എൻ പ്രാണനായകൻ ഉള്ളം തകർന്നീതാ യാതന ചെയ്തിടുന്നേ. ആദാ കേൾക്കുന്നു ഞാൻ ഗെത്സമനത്തോട്ടത്തിലെ പാപി എനിക്കായി നൊന്താലാറിയിടുന്ന പ്രിയന്റെ ശബ്ദമതേ. പാപി എനിക്കായി നൊന്താലാറിയിടുന്ന പ്രിയന്റെ ശബ്ദമതേ. ദുസ്സഹവേദനയായി മന്നവനേശുദാനും ദുസ്സഹവേദനയാ മന്നവനേശുദാനും മുന്നൂരോഴിയിൽ വീണു പ്രാർത്ഥിച്ചല്ലോ പാപിയൻ രക്ഷയ്ക്കായി. മുന്നൂരോഴിയിൽ വീണു പ്രാർത്ഥിച്ചല്ലോ പാപിയൻ രക്ഷയ്ക്കായി. ആദാ കേൾക്കുന്നു ഞാൻ ഗത്സമന തോട്ടത്തിലെ പാപി എനിക്കായി നൊന്താലാറിയിടുന്ന പ്രിയന്റെ ശബ്ദമാതേ. പാപി എനിക്കായി നൊന്താലാറിയിടുന്ന പ്രിയന്റെ ശബ്ദമാതേ. സ്നേഹത്തിനിമ്പവാക്കാൽ ആശ്വാസമേകുമാവൻ. സ്നേഹത്തിലിമ്പവാക്കാൽ ആശ്വാസമേകുമാവൻ. തൻ കഷ്ട സമയത്തിൽ ആശ്വാസം കാണാതെ വിങ്ങി വിലാപിക്കുന്നേ. തൻ കഷ്ട സമയത്തിൽ ആശ്വാസം കാണാതെ വിങ്ങി വിലാപിക്കുന്നേ. ആദാ കേൾക്കുന്നു ഞാൻ ഗത്സമന തോട്ടത്തിലെ പാപി എനിക്കായി നൊന്താലാറിയിടുന്ന പ്രിയന്റെ ശബ്ദമാതേ. പാപി എനിക്കായി നൊന്താലാറിയിടുന്ന പ്രിയന്റെ ശബ്ദമാതേ. അപ്പായി പാനപാത്രം നീക്കുക സാധ്യമെങ്കിൽ, അപ്പായി പാനപാത്രം നീക്കുക സാധ്യമെങ്കിൽ, എന്നിഷ്ടമല്ല നിന്നിഷ്ടമാകട്ടെ എന്നവൻ തീർത്തുരച്ചു. എന്നിഷ്ടമല്ല നിന്നിഷ്ടമാകട്ടെ എന്നവൻ തീർത്തുരച്ചു.
ആദാ കേൾക്കുന്നു ഞാൻ ഗത്സമനത്തോട്ടത്തിലെ പാപി എനിക്കായി നൊന്താലാറിയിടുന്ന പ്രിയന്റെ ശബ്ദമാതേ. പാപി എനിക്കായി നൊന്താലാറിയിടുന്ന പ്രിയന്റെ ശബ്ദമാതേ. എന്നെയും തന്നെ പോലെ മാറ്റുമീ മാ സ്നേഹത്തീ. എന്നെയും തന്നെ പോലെ മാറ്റുമീ മാ സ്നേഹത്തീ. എണ്ണി എണ്ണി ഞാൻ ഉള്ളം നിറഞ്ഞല്ലോ നാളും പുകഴ്ത്തിയിടുമേ. എണ്ണി എണ്ണി ഞാൻ ഉള്ളം നിറഞ്ഞല്ലോ നാളും പുകഴ്ത്തിയിടുമേ. ആദാ കേൾക്കുന്നു ഞാൻ ഗത്സമനത്തോട്ടത്തിലെ പാപി എനിക്കായി നൊന്താലാറിയിടുന്ന പ്രിയന്റെ ശബ്ദമാതേ. പാപി എനിക്കായി നൊന്താലാറിയിടുന്ന പ്രിയന്റെ ശബ്ദമാതേ.